കഠിനാധ്വാനത്തിന്റെയും ദീർഘവീക്ഷണത്തിന്റെയും പ്രതീകമായ പ്രമുഖ വ്യവസായിയും ജ്യോതി ലാബറട്ടറീസ് മുൻ ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ എം പി രാമചന്ദ്രൻ വ്യവസായ മേഖലയിൽ കൈവരിച്ച നേട്ടം പുതുസംരംഭകർക്ക് മാതൃകയും കേരളത്തിന് അഭിമാനകരവുമാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കാലിക്കറ്റ് ചേംബർ ഓഫ് കൊമേഴ്സ് ആൻഡ് ഇൻഡസ്ട്രിയുടെ തുടക്കത്തിൽ ആജീവനാന്ത അംഗത്വം സ്വീകരിച്ച പ്രമുഖ വ്യവസായി എം പി രാമചന്ദ്രനെ കാലിക്കറ്റ് ചേംബറിന്റെ സിൽവർ ജൂബിലി വർഷത്തിൽ ആദരിക്കുന്ന ചടങ്ങിന് സന്ദേശം നൽകുകയായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ. ചടങ്ങ് കോഴിക്കോട് മേയർ ബീന ഫിലിപ്പ് ഉദ്ഘാടനം ചെയ്തു. 5000 രൂപ മുതൽ മുടക്കിൽ 6000 കോടി മൂല്യമുള്ള കമ്പനിയാക്കി ജ്യോതി ലബോറട്ടറീസ് ലിമിറ്റഡിനെ വളർത്തിയ എം പി രാമചന്ദ്രൻ കഠിനാധ്വാനത്തിന്റെ പ്രതീകമാണെന്ന് മേയർ പറഞ്ഞു. മേയറും ഷെവലിയർ സി ചാക്കുണ്ണിയും ശ്രദ്ധയിൽപ്പെടുത്തിയതനുസരിച്ച് എസ്എൽസി പരീക്ഷയിൽ എല്ലാ വിഷയങ്ങൾക്കും എ+ കിട്ടിയ ദിയ അജീഷ് എന്ന വിദ്യാർത്ഥിനിക്ക് തുടർ പഠനത്തിനുള്ള എല്ലാ സാമ്പത്തിക ചെലവുകളും വഹിക്കാമെന്ന് എം പി രാമചന്ദ്രൻ ചടങ്ങിൽ അറിയിച്ചു.
ഹോൾസെയിലേഴ്സിന്റെ മീറ്റിംഗ് നടത്തി. എല്ലാം കൊണ്ടും കോഴിക്കോടായിരുന്നു ഉജാലയുടെ ആദ്യകാലത്തെ കളിക്കളം. പിന്നെ അവിടുന്ന് അങ്ങോട്ട് പടർന്ന് പന്തലിച്ചു. പറഞ്ഞ പോലെ ഒരു 5000 രൂപയിൽ നിന്ന് തുടങ്ങി പിന്നെ ഏകദേശം 25,000 കോടി രൂപയുടെ വിപണി മൂല്യമുള്ള ഒരു സ്ഥാപനം ഉയർത്തിക്കൊണ്ടുവരാനായിട്ട് സാധിച്ചു എന്നത് ഒരു വലിയൊരു ചാരിതാർത്ഥ്യമാണ്. അതിനുശേഷമാണ് ഞാൻ ഈ സഹ്യാദ്രി ബയോലാബ്സ് എന്നുള്ള സ്ഥാപനം തുടങ്ങിയത്. ഒരുപാട് മുടിയെ സംബന്ധിച്ച് അല്ലെങ്കിൽ സ്കിന്നിനെ കുറിച്ച് അനവധി അനവധി പ്രതീക്ഷകൾ ജനങ്ങൾക്കുണ്ട്. മുടി എന്ന് പറഞ്ഞിട്ട് വളരെ അത്യാവശ്യമാണ്. ഞാൻ ആ കാലത്ത് എനിക്കൊരു കുറേ മുമ്പേ ഇത് തുടങ്ങിയിരുന്നെങ്കിൽ എൻ്റെ മുടി ഇത്ര പോകില്ലായിരുന്നു അറിയില്ല. അതായത് മുടിയെ കുറിച്ച് ഒരുപാട് സ്കിന്ന്, മുടിക്കും നമ്മുടെ സ്കാൽപ്പിനും തമ്മിലുള്ള അഭേദ്യമായിട്ടുള്ള ബന്ധമുണ്ട്. അങ്ങനെ അതിന് മുതൽ റിസർച്ച് ചെയ്യാനായിട്ട് തുടങ്ങിയതാണ്. 2018 മുതൽ തുടങ്ങിയുള്ള റിസർച്ചാണ് ഈ ഒരുപാട് പ്രകൃതിയിലത്തെ ഒരു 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 ജീവിയാണ് മനുഷ്യൻ. പ്രകൃതിനെ മാത്രം ബന്ധപ്പെട്ട് നിൽക്കുന്നു. പ്രകൃതിയിൽ നിന്നും നമുക്കെല്ലാം കിട്ടാനുണ്ട്. അങ്ങനെ അവിടെയാണ് നമ്മൾ ഈ ഈ റിസർച്ചിനെ തുടങ്ങിയത്. അവിടെ 2018-ൽ തന്നെ വലിയ ഹൈലി ക്വാളിഫൈഡ് ആയിട്ടുള്ള ശാസ്ത്രജ്ഞന്മാരെ വെച്ച് biochemistry PhD, MSc biochemistry, microbiology, clinical trichology, ഇതെല്ലാം ഹൈലി ക്വാളിഫൈഡ് ആയിട്ടുള്ള ആൾക്കാരെ വെച്ചിട്ട് നല്ല നല്ല ഇൻസ്ട്രുമെന്റ്സോട് കൂടിയുള്ള ലാബാണ് നമ്മൾ തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഓരോരോ ചെടികളിലും നമുക്ക് വേണ്ട മെറ്റീരിയൽസ് ഉണ്ട്. അതിനെ നമ്മൾ ബയോടെക്നോളജി അനുസരിച്ച് നമ്മുടെ ഉൽപ്പന്നങ്ങളിലേക്ക് മാറ്റിയിട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതിന് ലേറ്റസ്റ്റ് ആണ്. ഇപ്പോൾ അത് പുരുഷന്മാർക്കും സ്ത്രീകൾക്കും വേറെ വേറെയാണെന്നുള്ളത് ആദ്യമായിട്ട് നമ്മുടെ ഇന്ത്യയിൽ തുടങ്ങിയത് ഈ സഹ്യാദ്രി ബയോലാബ്സ് ആണ്. കാരണം ഇതെല്ലാം ഹോർമോണിന്റെ പ്രവർത്തനം അനുസരിച്ചാണ് നമ്മുടെ മുടിയുടെ ചർമ്മത്തിന്റെ ആയാലും. അപ്പോൾ ഈ സ്ത്രീകൾക്കാണെങ്കിൽ ഈസ്ട്രജൻ. അപ്പോൾ ആ ഈസ്ട്രജനുള്ള ഒരു പ്രൊഡക്റ്റുകൾ നമ്മുടെ ഈ ഇന്ത്യയിലില്ല. അപ്പോൾ ഈസ്ട്രജൻ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു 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 ഇതാണ് അമൃതവള്ളി hair elixir for women. For men എന്ന് പറഞ്ഞാൽ DHT, അതിന്റെ പ്രവർത്തനമില്ലാതെ കഷണ്ടി എങ്ങനെ ഇല്ലാതാക്കാൻ പറ്റും, വരാതിരിക്കാൻ പറ്റും, അതിന് മേലെ റിസർച്ച് ആയിരുന്നു.
മഹാരാജിയായ
Kozhikode corporation mayor Shrimati Veena Dileep, അനവധി കാലത്തെ സൗഹൃദം കാത്തുസൂക്ഷിക്കുന്ന ചന്ദ്രൻ, മാതൃഭൂമി മാനേജർ, വേദിയിലിരിക്കുന്ന എല്ലാവർക്കും ഈ ഒരു ഉദ്യമത്തെ മലബാർ ചേംബർ ഓഫ് കോമേഴ്സിന്റെയും കാലിക്കറ്റ് ചേംബർ ഓഫ് കോമേഴ്സ്, മലബാർ ഡെവലപ്മെന്റ് കോർപ്പറേഷൻ എല്ലാവരും കൂടി തന്ന സ്വീകരണത്തിന് ഒരുപാട് നന്ദിയുണ്ട്. പ്രസംഗിച്ചത് ശീലമൊന്നുമില്ല, അതിന് പറയുന്നത്. പക്ഷേ എല്ലാവരും കൂടി ഇവിടെ വന്നു ചേർന്ന് എല്ലാവരെയും കാണാൻ സാധിച്ചത് ഒരുപാട് സന്തോഷമുണ്ട്. 1983-ലെ ഉജാല തുടങ്ങിയതിന് ശേഷം 1985 മുതൽ കോഴിക്കോട് ഉജാല വളർന്ന് ഉജാലയുടെ ഒരു കളിക്കളമായിരുന്നു. ചാക്കുണ്ണിയേട്ടൻ ആയിട്ടുള്ള ബിസിനസ് ബന്ധം തുടങ്ങി. അതിനുശേഷം ഉജാല ഗോൾഡൻ ഫിലിം അവാർഡ്, 4 വർഷത്തെ ഫിലിം അവാർഡുകൾ നടത്തി, ഡിസ്ട്രിബ്യൂട്ടേഴ്സിന്റെ മീറ്റിങ്ങുകൾ നടത്തി, ഹോൾസെയിലേഴ്സിന്റെ മീറ്റിംഗ് നടത്തി. എല്ലാം കൊണ്ടും കോഴിക്കോടായിരുന്നു ഉജാലയുടെ ആദ്യകാലത്തെ കളിക്കളം. പിന്നെ അവിടുന്ന് അങ്ങോട്ട് പടർന്ന് പന്തലിച്ചു. പറഞ്ഞ പോലെ ഒരു 5000 രൂപയിൽ നിന്ന് തുടങ്ങി ഇന്ന് ഏകദേശം 25,000 കോടി രൂപയുടെ വിപണി മൂല്യമുള്ള ഒരു സ്ഥാപനം ഉയർത്തിക്കൊണ്ടുവരാനായിട്ട് സാധിച്ചു എന്നത് ഒരു വലിയൊരു ചാരിതാർത്ഥ്യം തന്നെയാണ്. അതിനുശേഷമാണ് ഞാൻ ഈ സഹ്യാദ്രി ബയോലാബ്സ് എന്നുള്ള സ്ഥാപനം തുടങ്ങിയത്. ഒരുപാട് മുടിയെ സംബന്ധിച്ച് അല്ലെങ്കിൽ സ്കിന്നിനെ കുറിച്ച് അനവധി അനവധി പ്രതീക്ഷകൾ.
ജ്യോതി ലാബറട്ടറീസിന്റെ എല്ലാ പ്രധാന ചടങ്ങുകളും പുരാതന വാണിജ്യ കേന്ദ്രമായ കോഴിക്കോട് നടത്തുന്നത് സ്വാഗത പ്രസംഗത്തിൽ മലബാർ ഡെവലപ്മെന്റ് കൗൺസിൽ പ്രസിഡന്റ് ഷെവലിയർ സി ചാക്കുണ്ണി സദസ്സിനെ അറിയിച്ചു. മാതൃഭൂമി ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ പി വി ചന്ദ്രൻ എം പി രാമചന്ദ്രന് ഉപഹാരം നൽകി. കാലിക്കറ്റ് ചേംബർ പ്രസിഡന്റ് വിനീഷ് വിദ്യാധരൻ അധ്യക്ഷനായി. മുതിർന്ന മാധ്യമപ്രവർത്തകൻ നവാസ് മുന്നൂർ മുഖ്യാതിഥിയെ പരിചയപ്പെടുത്തി. KMCT Group Chairman Doctor K Moidu മുഖ്യാതിഥിയെ പൊന്നാട അണിയിച്ചു. ജ്യോതി ലബോറട്ടറീസിന്റെ പടിപടിയായുള്ള വളർച്ച മലയാള മനോരമ സീനിയർ കോർഡിനേറ്റർ അനിൽ രാധാകൃഷ്ണൻ വിശദീകരിച്ചു. CMA President Engineer K Anandamani, MDC Senior Vice President Professor Philip K Antony, P I Ajayan, Advocate M K Ayyappan എന്നിവർ ആശംസകൾ അർപ്പിച്ചു. സഹ്യാദ്രി ബയോ ലാബ്സ് പ്രൈവറ്റ് ലിമിറ്റഡ് പുതിയ ഉൽപ്പന്നമായ അമൃത് വേണി ഡാൻഡ്രഫ് കിറ്റ് മാതൃഭൂമി ചെയർമാനും മാനേജിംഗ് എഡിറ്ററുമായ P V Chandran Super Market Welfare Association സംസ്ഥാന ഖജാൻജി കെ എം ഹനീഫയ്ക്ക് നൽകി കൊമേഴ്സ്യൽ ലോഞ്ചിംഗ് നിർവഹിച്ചു. എംഡിസിയെ പ്രതിനിധീകരിച്ച് പി ഐ അജയനും കൺസ്യൂമർ ഗുഡ്സ് ഡിസ്ട്രിബ്യൂട്ടേഴ്സ് അസോസിയേഷനെ പ്രതിനിധീകരിച്ച് ടി പി വാസു മുഖ്യാതിഥിയെ പൊന്നാടയണിയിച്ചു. അമൃത്വേണി ഉൽപ്പന്നങ്ങളുടെ സവിശേഷതയും ഉപയോഗക്രമവും ഡോക്ടർ അമ്പിളി ശ്രീനിവാസ് വിശദീകരിച്ചു. വിശിഷ്ട അതിഥികളായി ചടങ്ങിൽ പങ്കെടുത്ത P V Chandran, Vineesh Vidyadharan, Advocate A Raghunathan, K M Haneefa എന്നിവർക്ക് എം പി രാമചന്ദ്രൻ ഉപഹാരം നൽകി. Director Jithin M D, Sales Head Chandrakant A P, State Sales Head എന്നിവർ വിൽപ്പനക്കാരെയും ഉപഭോക്താക്കളെയും സ്വീകാര്യത സദസ്സിനെ അറിയിച്ചു. പ്രമുഖ മജീഷ്യൻ പ്രദീപ് ഹുഡിനോ അദ്ദേഹത്തിന്റെ മാതൃക നടത്തി. CGDA president chevalier C Chakkunni സ്വാഗതവും സഹ്യാദ്രി ബയോലാബ്സ് മാർക്കറ്റിംഗ് ഹെഡ് രഞ്ജു ജോർജ് നന്ദിയും പറഞ്ഞു.
സക്സസ്ഫുൾ ആയതുകൊണ്ട് നമ്മൾ അദ്ദേഹത്തെ ഓർക്കുന്നു. എത്രയോ പൂക്കൾ ഇതുപോലെ വാടിക്കരിഞ്ഞ് ആരും അറിയാതെ പോയി കാണാം. അതിങ്കൽ എങ്ങാണ്ടൊന്ന് കേളിപ്പെടുന്നു എന്ന് കുറ്റിപ്പ് പറഞ്ഞതുപോലെ കേളിപ്പെട്ട ഒരാളെ കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ ഇതോടൊപ്പം താണുപോയ, നശിച്ചുപോയ കുറെ ആൾക്കാരെ കൂടി നമ്മൾ ഓർക്കേണ്ടതുണ്ട്. ഇതാണ് ഈ ബൈപോളാരിറ്റി എന്ന് പറയുന്നത്. രാവുണ്ടാകുമ്പോൾ പകലുണ്ടാവും എന്ന് പറഞ്ഞതുപോലെ വിജയകഥകൾ നമ്മൾ ആഘോഷിക്കുമ്പോൾ അതല്ലാത്തവരെയും കുറിച്ച് നമ്മൾ ഓർക്കേണ്ടതുണ്ട്. എനിക്കിന്ന് വളരെ സന്തോഷമുള്ള ഒരു കാര്യം ഇവിടെ നടക്കാൻ പോകുന്നുണ്ട്. അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തനിക്ക് ലഭിച്ച വെളിച്ചത്തെ മറ്റുള്ളവരിലേക്ക് കൂടി പകർന്നു നൽകുന്ന അദ്ദേഹത്തിന്റെ വലിയ മനസ്സാണ്. അതിനെക്കുറിച്ച് ഞാൻ ആദ്യമേ പറയുന്നില്ല, എങ്കിലും ഇവിടെ അത് പറയേണ്ടവർ പറയും എന്ന് ഞാൻ കരുതുന്നു. അത്രയും പറഞ്ഞുകൊണ്ട് എല്ലാ തരത്തിലുള്ള ആശംസകളും അദ്ദേഹത്തിന് നേരുന്നതോടൊപ്പം അദ്ദേഹത്തിന്റെ മകളുടെ പേരാണ് ജ്യോതി, വെളിച്ചമാണ്. എന്റെ lamp, I handing over my lamp എന്നാ പറഞ്ഞത്. എന്റെ വെളിച്ചത്തെ, ജ്യോതി എന്ന് പറഞ്ഞ വെളിച്ചാണല്ലോ, അതിനെ ഞാൻ കമ്പനിയുടെ ഡയറക്ടർ MD ആയി മകളെ കൊടുത്തപ്പോൾ അദ്ദേഹം ഉദ്ദേശിച്ചതാണ്. അപ്പൊ അദ്ദേഹം ഉദ്ദേശിച്ചതും മോളുടെ പേരും ഒരു വെളിച്ചം തന്നെയായിരുന്നു. അദ്ദേഹം ചെയ്തതും ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി കണ്ണിന് വെളിച്ചം നൽകുന്ന പ്രവൃത്തികളാണ്. അത് കഴിഞ്ഞ് അദ്ദേഹത്തിന് ലാഭമായപ്പോൾ ഈ സമൂഹത്തെ എല്ലാവരുടെയും ജീവിതത്തിലേക്കും മനസ്സിലേക്കും വെളിച്ചമായി അത് പോവുകയാണ്. വെളിച്ചം ജ്യോതി ലബോറട്ടറി എക്കാലവും ഈ തരത്തിൽ എല്ലാ തരത്തിലുള്ള വെളിച്ചവും പ്രസരിപ്പിച്ചുകൊണ്ടും മറ്റുള്ള ജീവിതത്തിൽ അവരെ വെളിച്ചമുള്ളതാക്കി മാറ്റിക്കൊണ്ടും നടക്കാൻ കഴിയട്ടെ, അതിനുള്ള അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ ഈ ഒരു ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുകയാണ്.